എല്ലാം തകർന്നിരിക്കുന്ന ശാരികയുടെ മുൻപിലേക്ക് കയറി വരികയാണ് ഇന്ദിരാദേവി. ഇതേ തുടർന്ന് ഇന്ദിര തോക്കെടുത്ത് ശാരികയുടെ നെറ്റിക്ക് നേരെ ചൂണ്ടുകയും നിന്റെ എല്ലാ കളികളും അവസാനിച്ച് എല്ലാവരാലും ഒറ്റപ്പെട്ട് ഇരിക്കുന്ന ദിവസം വരുമെന്നുള്ള കാര്യം താൻ പറഞ്ഞത് ഓർക്കുന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ആ ദിവസം വന്നെത്തിയെന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ഇന്ദിര ഇതേ തുടർന്ന് നിനക്ക് നൽകിയ വാക്ക് താൻ പാലിക്കാൻ പോവുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ ലോകത്ത് നിന്ന് നിനക്ക് പോകാനുള്ള സമയമായി എന്ന് വ്യക്തമാക്കുകയാണ് ഇതേ തുടർന്ന് ഇന്ദിര. ഇതോടെ ഇന്ദിര ജയിച്ചു എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ശാരിക ഇതേ തുടർന്ന് തൻ്റെ തോൽവി സമ്മതിക്കുമ്പോഴാണ് ജഗനെ അവിടേക്ക് ഇന്ദിര കൊണ്ടുവരുന്നത്. ഇതേ തുടർന്ന് ജഗന്റെ മരണവും താൻ ഉറപ്പിക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഇന്ദിര ഇരുവരെയും ഒരുമിച്ച് പറഞ്ഞുവിടാൻ തന്നെയാണ് താൻ തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നമ്മുടെ ശാരികയുടെയും അതുപോലെ തന്നെ ജഗന്റെയും climax. Do like, share and subscribe.